യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പദവി നിരസിച്ച് അബിൻ വർക്കി. സംസ്ഥാന ഉപാധ്യക്ഷൻ ആയി തുടരാൻ ആണ് താൽപര്യം എന്ന് ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാത്തതിൽ ഉള്ള നീരസമാണ് ദേശീയ സെക്രട്ടറി സ്ഥാനം നിരസിക്കാൻ കാരണം. ക്രൈസ്തവ വിഭാഗത്തിൽ ജനിച്ചത് തന്റെ കുറ്റം അല്ലല്ലോ എന്നുള്ള മറുപടി കൂടി പറഞ്ഞാണ് മൃദുഭാഷയിൽ അബിൻ തന്റെ ഗ്രൂപ്പിന്റെയും തന്റെയും പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കിൽ ഏറെ പിന്നിലായിരുന്ന ഒ ജെ ജനീഷിനെ സംസ്ഥാന അധ്യക്ഷനാക്കിയതോടെ ഉടലെടുത്തിരിക്കുന്നത് അസാധാരണ പ്രതിസന്ധി. രമേശ് ചെന്നിത്തല നയിക്കുന്ന ഐ ഗ്രൂപ്പിനെയും അബിൻ വർക്കിയെയും നേതൃത്വം പൂർണ്ണമായും തഴഞ്ഞു. ഇതിൽ ഗ്രൂപ്പിൽ അമർഷം നീറിപ്പുകയുന്നുണ്ട്. പക്ഷെ പരസ്യമായ കലാപത്തിന് അബിൻ തയ്യാറല്ല. പകരം നേതൃത്വം വച്ചുനീട്ടിയ ദേശീയ സെക്രട്ടറി സ്ഥാനം അബിൻ നിരസിച്ചു. സംസ്ഥാനത്ത് ഉപാധ്യക്ഷനായി തന്നെ തുടർന്നോളാമെന്ന് നേതൃത്വത്തെ അറിയിച്ചു.
ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കും. എനിക്ക് ഈ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹം. എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവനെ, അതൊരു ത്രിവർണ്ണമായിരിക്കും. എനിക്ക് ഇനി എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ. എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ. അത് ഇന്നും അങ്ങനെയാണ്, ജീവിക്കുവാണ് ഞാൻ.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടാണ് ഐ ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ. ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളെ പിണക്കേണ്ടതില്ല എന്നാണ് ഗ്രൂപ്പിലെ ധാരണ. എങ്കിലും നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്ന സാമുദായിക സമവാക്യം അബിന് ദഹിച്ചിട്ടില്ല.
ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം? അതല്ലല്ലോ.
അധ്യക്ഷ നിയമനത്തിൽ സാമുദായിക സമവാക്യം നോക്കിയെന്ന് സമ്മതിച്ച യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ഉദയഭാനു ചിബ് തീരുമാനം പുനഃപരിശോധിക്കില്ലെന്ന് വ്യക്തമാക്കി. അതോടെ അബിന്റെ വാതിലുകൾ അടഞ്ഞു.
After his request, uh, will the decision be reconsidered?
<laughs> I, uh, I don't think so.
എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ച പുതിയ സംസ്ഥാന അധ്യക്ഷനും തർക്കങ്ങൾക്ക് തടയിട്ടു.
സംഘടനയ്ക്കകത്ത് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ നിലനിൽക്കുന്നില്ല. പാർട്ടി തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ഏറ്റെടുക്കാവുന്ന ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ആ ഉത്തരവാദിത്തത്തിൽ പ്രവർത്തകനെന്നോ നേതാവെന്നോ വ്യത്യാസമില്ല, എല്ലാവരും പാർട്ടി തീരുമാനത്തോടൊപ്പം എന്ന് തന്നെയാണ്.
കെ സി വേണുഗോപാൽ പക്ഷം കേരളത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന വിലയിരുത്തലിലാണ് I group. അതിന്റെ ഭാഗമായാണ് ഐ ഗ്രൂപ്പിൽ നിന്ന് കെ സി പക്ഷത്തെത്തിയ ഒ ജെ ജനീഷിന് അധ്യക്ഷ പദവി നൽകിയത്. യൂത്ത് കോൺഗ്രസ് നിയമാവലിയിൽ ഇല്ലാത്ത പുതിയൊരു സ്ഥാനം കൊണ്ടുവന്ന് സംഘടനാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്ത ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കി. ഐ ഗ്രൂപ്പിലെ അമർഷം അറിഞ്ഞു തന്നെയാണ് അതിനെതിരായ നിലപാടുമായി കെ മുരളീധരൻ രംഗത്തെത്തിയത്.
പാർട്ടി പത്ത് വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ പഴയ ഇന്ത്യൻ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉൾപാർട്ടി പ്രശ്നങ്ങൾ തൽക്കാലം പാടില്ലെന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കളും.
എല്ലാ വശങ്ങളും പരിഗണിച്ചിട്ടാണ് പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് നല്ല ചെറുപ്പക്കാരായ നാല് പേരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
അവഗണിക്കപ്പെട്ടതിൽ കെ എം അഭിജിത്തിനും അമർഷമുണ്ട്. മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തിയ ശേഷം നാളെ അഭിജിത്തും പരസ്യ പ്രതികരണത്തിന് മുതിർന്നേക്കും. P R Praveena, News Malayalam, Thiruvananthapuram.